ദുൽഖർ
ദുൽഖർ വേസ്റ്റ് വന്നത്.
ഗ്രാഫിക്സ് അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. VFX ഒക്കെ കൊള്ളാം.
മഹാഭാരത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നോക്കണ്ട, കണ്ടിരിക്കണം.
എനിക്ക് പക്ഷേ നല്ല ഇഷ്ടം. ബാഹുബലിയുടെ അത്ര വന്നില്ല. ബാഹുബലി നല്ല ഇഷ്ടമാണ്.
ഇപ്പൊ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ബോറായിരുന്നു.
ഒരു ഫാൻറ്റസി ലൈക്ക് മിത്തോളജി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മൂവി. നൈസ്.
ഞാൻ ചിലപ്പോൾ ഒരു വട്ടം കൂടെ കാണും.
ഹീമാനൊക്കെ കാണും പോലെ.
എങ്ങനെയാ?
ഹീമാൻ അല്ലേ?
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, വാച്ചബിൾ ആണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇത്ര തലമുറയൊന്നുമില്ല, ആടുന്ന അത്രയൊന്നുമില്ല, അത്രയ്ക്കൊന്നും എനിക്ക് തോന്നിയില്ല.
വരത്തില്ല. ദുൽഖർ എങ്ങനെയുണ്ട്?
ദുൽഖർ കുറേ ഒരു 50 സെക്കൻഡ് ഉണ്ടെങ്കിലും ക്രിസ്മസ് അടിപൊളിയാണ്, സ്ക്രീൻ അടിപൊളി, അത്രേ ഉള്ളൂ. വേറെ ഒരു സാഹോയും ഒന്ന് കുഴച്ചിരിക്കണ പടം അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒരു വൺ ബൈ വാച്ചബിൾ, കൊള്ളാം.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആവറേജ്.
എങ്ങനെ?
കുഴപ്പമില്ല.
മറ്റുള്ള സിനിമ മറ്റേ ബിഗ് ബഡ്ജറ്റ് പടമുള്ള KGF, Baahubali.
അത്യാവശ്യം നല്ല ഗ്രാഫിക്സാ, പക്ഷേ ചിലയിടത്ത് കുറച്ച്.
ദുൽഖർ
ദുൽഖർ വേസ്റ്റ് വന്നത്.
അടിപൊളി. മറ്റുള്ള ബിഗ് ബഡ്ജറ്റ് പടം പോലെയാണ്. അതെ, ഇപ്പൊ ഇന്ത്യൻ മൂവീസ് തന്നെ ഒരു ചേഞ്ച് ആണല്ലോ ഈ പടം. ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
ഗ്രാഫിക്സ് അടിപൊളിയായിരുന്നു.
നല്ല പടമായിരുന്നു. പടം ഫസ്റ്റ് ഹാഫ് തുടക്കം കുറച്ച് ഇതാണെങ്കിലും പിന്നെ സെക്കൻഡ് ഹാഫ് ഒക്കെ അടിപൊളി പടമായിരുന്നു. നല്ല അടിപൊളി.
മറ്റുള്ള ബിഗ് ബഡ്ജറ്റ് പടങ്ങളെ വെച്ച് കമ്പയർ നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
പടത്തിൽ അതിനെ ബാഹുബലിയുടെ അത്ര എത്തില്ലെങ്കിലും ഏകദേശം അതുണ്ട്.
നമ്മളെ KGF, Baahubali.
സെക്കൻഡ് ഹാഫ് ആയിരിക്കും, അടുത്ത പാർട്ടായിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ലെവലിൽ.
ഇതിന്റെ അടുത്ത പാർട്ട്. അപ്പൊ ഇതില് മറ്റേ ദുൽഖറിന്റെ വേഷം എങ്ങനെയുണ്ട്?
ദുൽഖറിനൊരു കാമിയോ റോളുള്ളൂ, ചെറിയ റോള് വന്നു പോകുന്നുള്ളൂ, അല്ലാണ്ട് കാര്യമായിട്ട് വലിയ റോളൊന്നുമില്ല.
പടത്തിന്റെ ഗ്രാഫിക്സും മറ്റുള്ള കാര്യങ്ങളും
അടിപൊളിയാണ്. VFX ഒക്കെ കൊള്ളാം. ഒരു ഷോട്ടൊക്കെ മാത്രം പോരായ്മ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി VFX കൊള്ളാം. ശരി.
Outstanding film.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഔട്ട്സ്റ്റാൻഡിങ് ഫിലിം, കണ്ടിരിക്കേണ്ട നല്ല ബെസ്റ്റ് സിനിമയാണ്. മഹാഭാരത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നോക്കണ്ട, കണ്ടിരിക്കണം.
കണ്ടിരിക്കാം.
ഇത്രയും ബഡ്ജറ്റിൽ ഇന്ത്യൻ സിനിമ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും കിട്ടുന്ന സിനിമ ഇറങ്ങുന്നത്, ഉറപ്പാണത്.
ഈ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ട് ഇഷ്ടപ്പെടാ? സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ദുൽഖറിനെ കണ്ടായിരുന്നോ? അതിന്റെ ദുൽഖർ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. സിനിമ മൊത്തത്തിൽ എങ്ങനെ ഉണ്ട്? KGF, Baahubali cinema കണ്ടല്ലേ?
എനിക്ക് പക്ഷേ നല്ല ബാഹുബലിയുടെ അത്ര വന്നില്ല. ബാഹുബലി നല്ല ഇഷ്ടമാണ്.
ഇപ്പൊ സഹോ എന്ന് പറഞ്ഞ പുതിയൊരു പടം ഇറങ്ങിയല്ലോ, അത് അതിനെക്കാട്ടിയൊക്കെ ബെറ്റർ ആണോ സഹോ എന്ന് പറഞ്ഞൊരു പടം?
ഞാൻ കണ്ടില്ല.
കണ്ടില്ല.
സഹോ മറ്റേ പ്രഭാസിന്റെ അല്ലേ?
ആ, പ്രഭാസിന്റെ.
അതും കൊള്ളാം.
അതിനെക്കാട്ടിയൊക്കെ ബെറ്റർ ആണോ?
അതിനെക്കാട്ടി ഇത് കൊള്ളാം.
ഇത് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എനിക്ക് അങ്ങനെ എന്താ പറയണേ,
ശരി.
നൈസ് മൂവിയാണ്. ചുമ്മാ ക്യാരക്ടേഴ്സ് ഒന്നും ഇങ്ങനെ വലിയ വലിയ ആക്ടേഴ്സിനെല്ലാം ചുമ്മാ കുത്തിക്കയറ്റിയില്ല, എല്ലാവർക്കും കൃത്യമായിട്ടുള്ള റോളുണ്ട്. Overall movie nice, nice movie. ഒരു ഫാൻറ്റസി ലൈക്ക് മിത്തോളജി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മൂവി, നൈസ്. പിന്നെ VFX കുറ്റം പറയാനൊന്നുമില്ല, അവർ ബഡ്ജറ്റ് കറക്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. ലൈക്ക് കപ്പ് ഓഫ് ടീ എന്ന് പറയുന്ന സാധനം പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് വർക്കായി. നൈസ് മൂവി.
പറഞ്ഞോ.
നന്നായിട്ടുണ്ട് പടം, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു പേഴ്സണലി.
മറ്റുള്ള സിനിമ വെച്ച് നോക്കുമ്പോൾ, ബാഹുബലിയൊക്കെ വെച്ച് നോക്കുമ്പോൾ?
അങ്ങനെ കമ്പാരിസൺ ഒന്നുമല്ല, പക്ഷേ ഞാൻ ചിലപ്പോൾ ഒരു വട്ടം കൂടെ കാണും. ആ രീതിയിൽ എനിക്ക് ഇഷ്ടം.
ചേച്ചി, സിനിമ എങ്ങനെയുണ്ട് ചേച്ചി? ഇഷ്ടപ്പെട്ട തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഹീമാനൊക്കെ കാണുമ്പോലെ.
എങ്ങനെ ചേച്ചി?
ഹീമാൻ അല്ലേ?
ഹീമാന് അത് കണ്ടുപോലെ. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ബോറായിരുന്നു. കാരണം ഒന്നും മനസ്സിലാവുന്നില്ല, അതാണ്.
പക്ഷേ ശരിക്കും ഭയങ്കര നെഗറ്റീവ് പടത്തിന് വരുന്നുണ്ട്. അത് അങ്ങനെ നെഗറ്റീവ് തോന്നിയോ?
എന്തായാലും കുഴപ്പമില്ല, ഭയങ്കര ബോറായിരുന്നു.
ബാഹുബലി, KGF അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ?
അതേപോലെ ഉണ്ട് ഏകദേശം.
അതേപോലെ. അതൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നോ?
അങ്ങനെ അത് ചോദിച്ചാൽ ബാഹുബലിയെ കിട്ടില്ലല്ലേ?
ആ.